നമസ്കാരം. മോക്ഷമാണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം. സ്വന്തം കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കുകയും ജീവിതത്തിൽ നന്മയോടൊപ്പം വിശ്വാസത്തോടെ മുന്നേറുകയും ചെയ്യുന്നതിലൂടെ മോക്ഷം ലഭിക്കുക തന്നെ ചെയ്യും. കലിയുഗത്തിൽ മോക്ഷം ലഭിക്കുവാൻ ഏറ്റവും എളുപ്പമായി പുരാണങ്ങളിൽ പരാമർശിക്കുന്നതുമാണ്. എന്നാൽ ഇതിനായി ചിലപ്പോൾ ജന്മ ജന്മാന്തരങ്ങൾ എടുത്തു എന്ന് വരാം. ഇതിനാൽ മോക്ഷപ്രാപ്തിക്കായിരുന്നാലും പുനർജന്മത്തിനായിരുന്നാലും ജനിച്ചാൽ ഒരിക്കൽ മരിക്കുക തന്നെ ചെയ്യും. ഒരു സ്വാഭാവിക മരണം നടക്കുന്നതിന് മുൻപായി ചില സൂചനകൾ ശരീരം പ്രകടിപ്പിക്കുന്നതാകുന്നു. അത്തരത്തിൽ മരണത്തിന് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുൻപിൽ ശരീരം നൽകുന്ന സൂചനകളെക്കുറിച്ച് വിഷ്ണു ഭഗവാൻ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാം. നിറത്തിലുണ്ടാകുന്നതായ മാറ്റങ്ങൾ മരണത്തോട് അടുക്കുന്നതിന്റെ മറ്റൊരു ലക്ഷണമാണ് ചർമ്മത്തിന്റെ നിറത്തിലുള്ള മാറ്റങ്ങൾ. മരണത്തോട് അടുക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ചർമ്മം വിളറിയതോ ചാരനിറമോ ആയേക്കാം. ചർമ്മത്തിൽ ഒരു നീല കലർന്ന നിറം ഉണ്ടാകുന്നതുമാണ്. പ്രത്യേകിച്ച് അവരുടെ ചുണ്ടുകളിലും വിരൽ തുമ്പുകളിലും ഇത് ദൃശ്യമാകുന്നതുമാണ്. മൂത്രത്തിന്റെ അളവ് കുറയുന്നതാണ്. മരണത്തോട് അടുക്കുന്നതിന്റെ സൂചനയായി തന്നെ മൂത്രത്തിന്റെ അളവ് കുറയുന്നു എന്ന് തന്നെ പരാമർശിക്കാം. ഒരു വ്യക്തിയുടെ ശരീരം മരണത്തോട് അടുക്കുമ്പോൾ അവരുടെ വൃക്കകൾ പരാജയപ്പെടുവാൻ തുടങ്ങും. ഇത് മൂത്രത്തിന്റെ അളവ് കുറയുവാനും രക്തത്തിൽ വിഷാംശം വർദ്ധിക്കുവാനും ഇടയാകുന്നതാണ്. ഒരു വ്യക്തിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ചില മാറ്റങ്ങൾ വന്നു ചേരും. ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ട് അവർക്ക് പ്രകടമായി തുടങ്ങും. ഭക്ഷണം വിഴുങ്ങുവാനുള്ള കഴിവില്ലായ്മ മരണത്തോട് അടുക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷണം തന്നെയാണ് എന്ന് ഭഗവാൻ വെളിപ്പെടുത്തുന്നതാകുന്നു. തൊണ്ടയിലെ പേശികൾ ദുർബലമായേക്കാം. ഒരു വ്യക്തി മരണത്തോട് അടുക്കുമ്പോൾ ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റ് പാനീയങ്ങളാണ് എങ്കിൽ അതാണ് എങ്കിലും ഇറക്കുവാൻ വളരെയധികം പ്രയാസപ്പെടുന്നതാകുന്നു. ഇത്തരത്തിൽ ഇറക്കുവാൻ പ്രയാസപ്പെടുകയാണ് എങ്കിൽ അത് മറ്റൊരു സൂചന തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.
വിശപ്പില്ലായ്മ. മഹാവിഷ്ണു ഭഗവാൻ പറയുന്ന മറ്റൊരു ലക്ഷണം വിശപ്പില്ലായ്മ തന്നെയാണ്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടും വിശപ്പില്ലായ്മ വരാം. എന്നാൽ എല്ലാം ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഇത്തരത്തിലൊരു ലക്ഷണമുണ്ട്. ഒരു വ്യക്തിക്ക് മരണമടുക്കുമ്പോൾ ഭക്ഷണത്തിനോടും പാനീയത്തോടും വല്ലാത്ത ഒരു വെറുപ്പ് അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ തോന്നി തുടങ്ങുന്നതാകുന്നു, അല്ലെങ്കിൽ വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്നതാകുന്നു. ഇവരുടെ ശരീരത്തിന് ഇനി ഭക്ഷണം കഴിക്കാനുള്ള ഊർജമോ ആഗ്രഹമോ ഇല്ലാതെയാകുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരമാണ് എങ്കിലും ആ ആഹാരത്തോട് താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ച് തുടങ്ങുന്നതാണ്. ഏത് ആഹാരം കഴിക്കുവാനും മനസ്സില്ലാത്തതായ ഒരു അവസ്ഥ ഇവർക്ക് വന്ന് ചേരുന്നതുമാകുന്നു. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് ഭഗവാൻ പറയുന്ന മറ്റൊരു ലക്ഷണമാണ് ഇത്. ഒരു വ്യക്തി മരണത്തോട് അടുക്കുമ്പോൾ അവരുടെ ശ്വസനത്തിന്റെ ആഴം കുറയുന്നതാകുന്നു, അഥവാ ശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതായി തീരും. കാരണം അവരുടെ പ്രധാനപ്പെട്ട അഥവാ സുപ്രധാന അവയവങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ നൽകുവാൻ അവരുടെ ശരീരത്തിന് കഴിയുന്നതല്ല. അതിനാൽ തീർച്ചയായും ഇത്തരത്തിൽ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ആരംഭിച്ചു തുടങ്ങും എന്ന് തന്നെ പരാമർശിക്കാം. ആശയക്കുഴപ്പവും വ്യക്തത ഇല്ലാതെയുമാകുന്നു. മരണത്തോടടുക്കുന്ന ഒരു വ്യക്തിയുടെ മറ്റൊരു സൂചനയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അഥവാ ഭഗവാൻ തന്നെ പരാമർശിക്കുന്ന കാര്യം ആശയക്കുഴപ്പമാകുന്നു. ഒരു വ്യക്തത കുറവ് അവർക്ക് വന്നു ചേരും. ഒരു വ്യക്തി അവരുടെ അല്ലെങ്കിൽ ശരീരം മരണത്തോടടുക്കുമ്പോൾ ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ വ്യക്തത കുറവ് വന്നു ചേരും. ആളുകളെയോ സ്ഥലങ്ങളെയോ അവർ തിരിച്ചറിയുവാൻ സാധിക്കാത്തതായ അവസ്ഥ അഥവാ അത്തരം വെല്ലുവിളികൾ അവർക്ക് നേരിടേണ്ടതായി വരും. അവർ വളരെ വേണ്ടപ്പെട്ട ആളുകളെ പോലും മറക്കും. വളരെ കാലമായി പരിചയമുള്ള വ്യക്തികളാണ് എങ്കിൽ പോലും അവർ മറന്നു തുടങ്ങും എന്നതാണ് വാസ്തവം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് മരണത്തോട് അടുക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷണം അസ്വസ്ഥതയാണ്. ഒരു വ്യക്തിയുടെ ശരീരം ക്രമേണ ഇല്ലാതാകാൻ തുടങ്ങുമ്പോൾ അവർ അസ്വസ്ഥരായേക്കാം. അവർക്ക് ഉറങ്ങാനോ ഇരിക്കാനോ സുഖപ്രദമായ സ്ഥാനം കണ്ടെത്തുവാനോ സാധിക്കണം എന്നില്ല. പറയുന്നത് ഏവർക്കും ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. കാരണം അസ്വസ്ഥത പല കാരണങ്ങൾ കൊണ്ടും വന്നു ചേരാം. എന്നാൽ ഇവർക്ക് എന്തെന്നില്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് അസ്വസ്ഥത വന്നു ചേരുക. വിഷമിക്കാൻ അല്ലെങ്കിൽ അസ്വസ്ഥരാകുവാൻ ഒരു കാരണം ഉണ്ടാകുന്നതല്ല.
പറയാനുള്ള ഒരു കാരണമില്ല എന്നതാണ് വാസ്തവം. ബലഹീനതയും ക്ഷീണവും മരണത്തോട് അടുക്കുന്നതിന്റെ സൂചനയായി തന്നെ ഭഗവാൻ പരാമർശിക്കുന്നതാകുന്നു. ശരീരം മരണത്തോട് അടുത്തു തുടങ്ങുമ്പോൾ ഒരു വ്യക്തി കൂടുതൽ ബലഹീനനും ക്ഷീണിതനുമാകും. കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുക, കുളിമുറിയിലേക്ക് പോവുക, അവരുടെ ആവശ്യങ്ങൾക്കായി പുറത്തു പോവുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായി സമയം നീക്കിവെക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാത്തതായ അവസ്ഥ. ലളിതമായ ജോലികളാണ് എങ്കിൽ പോലും അത് ചെയ്യുവാൻ ഇവർക്ക് പ്രയാസമായി തീരും, ബുദ്ധിമുട്ടായിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ഏതു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചാൽ പോലും ശരീരം അവർക്കതൊരു തടസ്സമായി മാറും. മറ്റൊരു കാര്യം പിൻവലിക്കലും വേർപിരിയലുമാണ്. മഹാവിഷ്ണു ഭഗവാൻ വെളിപ്പെടുത്തുന്ന മരണത്തോടടുക്കുന്നതിന്റെ മറ്റൊരു ലക്ഷണം പിൻവലിക്കലും അകൽച്ചയുമാണ്. ഒരു വ്യക്തിക്ക് പല കാര്യങ്ങൾ കൊണ്ടും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. അത് ചില വ്യക്തികളുടെ വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാലോ അല്ലെങ്കിൽ മറ്റു ചില വിഷമങ്ങളാലോ സംഭവിക്കാം. എന്നാൽ ഇവർക്ക് ഇത്തരത്തിൽ യാതൊരുവിധ കാരണങ്ങളും ഇല്ലാതെ ഇവർ ഇത്തരം കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നവരാകുന്നു. അതായത് മരണത്തോടടുക്കുമ്പോൾ അവർ മറ്റുള്ളവരിൽ നിന്നും വേർപിരിയുന്നവരാകുന്നു. യാതൊരു കാരണവുമില്ലാതെയായിരിക്കും ഇത്തരത്തിൽ സംഭവിക്കുക. ചുറ്റുമുള്ള ലോകത്തു നിന്നും നിങ്ങൾ പിന്മാറുന്നതാണ്. അവർക്ക് സാമൂഹികവൽക്കരിക്കാനുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടുന്നതാകുന്നു. യാതൊരുവിധ കാര്യങ്ങളും, അതായത് പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നതാകുന്നു. എപ്പോഴും ആളുകൾക്കിടയിൽ വസിച്ചിരുന്ന വ്യക്തികളാണ് ഇവർ എങ്കിൽ പോലും, അതായത് വളരെ ആഘോഷപൂർവം ജീവിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും പെട്ടെന്ന് ഇവർക്ക് ഇത്തരത്തിൽ തോന്നുന്നതാണ്. അതിന് പ്രത്യേകിച്ച് യാതൊരുവിധ കാരണവും ഉണ്ടാകുന്നതല്ല. പലർക്കും ഇത്തരം കാരണങ്ങൾ കൊണ്ടാകും പലരും മാറി നിൽക്കുക. എന്നാൽ ഇവർക്ക് കാരണമുണ്ടാകില്ല എന്നതാണ് വാസ്തവം. വർദ്ധിച്ചതായ ഉറക്കം മരണത്തോട് അടുക്കുന്നതിന്റെ സൂചനയായി ഭഗവാൻ പരാമർശിക്കുന്നത് ഉറക്കം വർദ്ധിക്കും എന്നാണ്. ഒരു വ്യക്തിയുടെ ശരീരം മരണത്തോടടുക്കുമ്പോൾ അവർ കൂടുതലായും മയക്കത്തിലായേക്കാം. പലരും ഇത്തരത്തിൽ മയങ്ങുന്നവരാണ്. എന്നാൽ നിത്യവും ഇത്തരത്തിൽ അമിതമായി ഉറങ്ങുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല. അവർ ഉണർന്നിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഉറക്കത്തിനായി മാറ്റിവെക്കും, അഥവാ ഉറക്കത്തിലായിരിക്കും. ചിലർ ചില സാഹചര്യങ്ങളാൽ അമിതമായി ഉറങ്ങുന്നവരുണ്ടാകാം. എന്നാൽ ഇവർ അത്തരത്തിലല്ല, നിത്യവും ഈ കാര്യം തുടർന്ന് പോരുന്നവരാകുന്നു. അത്തരത്തിലുള്ള സൂചനകൾ ദോഷകരമാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക.